ദുരമൂത്തു നമ്മൾക്കു മല കറുത്തു, ചതിമൂത്തു നമ്മൾക്കു പുഴ വെളുത്തു. തിരമുത്തമിട്ടോരു തരിമണൽ തീരത്തു വരയിട്ടു നമ്മൾ പൊതിഞ്ഞെടുത്തു. ദുരമൂത്തു നമ്മൾക്കു മല കറുത്തു, ചതിമൂത്തു നമ്മൾക്കു പുഴ വെളുത്തു. തിരമുത്തമിട്ടോരു തരിമണൽ തീരത്തു വരയിട്ടു നമ്മൾ പൊതിഞ്ഞെടുത്തു. പകയുണ്ട് ഭൂമിക്ക് പുഴകൾക്ക് മലകൾക്ക് പുക തിന്ന പകലിനും ദ്വേഷമുണ്ട്. പകയുണ്ട് ഭൂമിക്ക് പുഴകൾക്ക് മലകൾക്ക് പുക തിന്ന പകലിനും ദ്വേഷമുണ്ട്. മാനത്തു നോക്കൂ കറുത്തിരിക്കുന്നു, കാർമേഘമല്ല കരിമ്പു തച്ചരുളുകൾ. പൂക്കളെ നോക്കൂ വെളുത്തിരിക്കുന്നു, പിച്ചിയല്ല വിഷം തിന്ന തെച്ചി. പൂക്കളെയൊന്നു മണത്തു നോക്കൂ മണം ഗന്ധകപ്പാല പൂത്തുലയുന്ന മാദകം. കാറ്റുവെയിലേറ്റൊന്നിരുന്നു നോക്കൂ പുറം തോലറ്റരിയുന്നതഗ്നിസർപ്പം. ദുരമൂത്തു നമ്മൾക്കു മല കറുത്തു, ചതിമൂത്തു നമ്മൾക്കു പുഴ വെളുത്തു. തിരമുത്തമിട്ടോരു തരിമണൽ തീരത്തു വരയിട്ടു നമ്മൾ പൊതിഞ്ഞെടുത്തു. ദുരമൂത്തു നമ്മൾക്കു മല കറുത്തു, ചതിമൂത്തു നമ്മൾക്കു പുഴ വെളുത്തു. തിരമുത്തമിട്ടോരു തരിമണൽ തീരത്തു വരയിട്ടു നമ്മൾ പൊതിഞ്ഞെടുത്തു. നന്ദി.